എന്താണ് എന്താണ് ആലോചിച്ചോണ്ടാക്കി അല്ല ഒരു സമയത്തേ ഞാൻ ഈ കവിതയും കഥകളൊക്കെ എഴുതിക്കൊണ്ടിരുന്ന ഒരാളാണല്ലോ അതെ അതെ നിന്റെ കവിതകളൊക്കെ ചേച്ചി ഒന്ന് സ്ത്രീക്ക് അയക്കുവായിരുന്നു ഗൾഫിലായതപ്പം അത് ഞാൻ വായിച്ചിട്ടുണ്ട് അത് ശരി അപ്പൊ എന്റെ കവിതയൊക്കെ ദുബൈ വരെ എത്തിയിട്ടുണ്ട് യെസ് കൊള്ളയരം പക്ഷേ ഇതൊക്കെ ഞാൻ അറിയുവായിരുന്നെങ്കിൽ ഞാൻ നിർത്തൂലായിരുന്നല്ലോ എന്റെ എഴുത്ത് വീണ്ടും കണ്ടിന്യൂ ചെയ്തെ മൈ ഞാൻ എന്റെ എഴുത്തൊന്ന് പൊടി തട്ടി എടുത്താലോന്ന് ആലോചിക്കുക അത് വേണോ നിന്റെ അനിയനെ കൊണ്ട് ഇവിടെ സഹിക്കാൻ പറ്റുള്ള കേശവ അവനൊക്കെ എന്നെ അനുകരിച്ചാണ് എഴുതി തുടങ്ങിയത് അതവന്റെ റൈറ്റിങ്ങിന് കാണാനും ഉണ്ട് എന്റെ പുതിയ കവിതയുടെ പേരെന്താന്ന് ഇല്ല അടുക്കളയിലെ സത്ത അടുക്കളയിലെ ആയിരിക്കും ചെലപ്പോ നീ ആയിരിക്കും ട്രൂത്ത് ഓ അല്ല കവിതയുടെ പേരെന്തായിരുന്നു എന്തെന്ന് ചിതലോർമകൾ അതവിടെ ചിതലെടുത്തിരിക്കും എന്താണ് ചേച്ചി നേരത്തെ പാറക്കുട്ടിയെ വലിയ കാര്യത്തിൽ പോയിട്ട് അമ്മയും അച്ഛനും കൂടെ അപമാനിച്ചു വിട്ടുന്നില്ല ഞാൻ ആ കണക്കൊക്കെ പറഞ്ഞു കൊടുത്താ കൊച്ചിനെ ഒന്ന് ട്രാക്കിൽ ട്രാക്കില് കൊണ്ടിക്കൊണ്ടുപോയി തട്ടിക്കൊണ്ടുപോയി

അങ്ങനെ ചേച്ചി എന്ത് ചെയ്യാൻ പോത്രേത പൊടിയടിച്ച് വെച്ചാൽ പൊടിയടിച്ചെടുക്കാം പക്ഷേ നല്ലത് ചേച്ചി പിന്നെയും കവിത എഴുതാൻ പോകുന്നു അല്ലേ വേണോ ചേച്ചി അതെ ഞാനും ചോദിക്കണം എന്റെ ആവശ്യം ഉണ്ടോ നിന്നെ കൊണ്ട സഹിക്കാൻ പറ്റുള്ളേ

അങ്ങനെ വളരെ ഇമോഷണൽ റോളർ കോസ്റ്ററാണ് നീ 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 അത് എഴുതി തന്നെ തന്നെ വായിച്ച് കരഞ്ഞു കോസ്റ്റർ ആണ് അമ്മായി വായിച്ചാ മതി മനസ്സിലാക്കുള്ള വിവരം പോത്തൊന്നുമില്ല അതുകൊണ്ടാണ് അമ്മായി എടുത്ത് പറയുന്നേ എന്തേലും അമ്മായി ഇത് ഒന്നും അല്ലെങ്കിൽ ഇത്രയും കലാകാലമായ ഒരു കുടുംബത്തിൽ വലിഞ്ഞു വലത് വലത് കാലെടുത്ത് വെച്ച് കയറി വന്ന ഒരമ്മായി അല്ലേ ഞാൻ വലിഞ്ഞു കയറി എന്ന് ഉദ്ദേശിച്ചത് ഈ ശുനകനും ഇതേപോലെ വലിഞ്ഞു കയറി ഒരു നഗരത്തിൽ ഞാൻ അകപ്പെടുന്നതാണ് ഏഹ് പറഞ്ഞത് അമ്മായി ക്ലിയർ ആയല്ലോ ഉരുള അല്ലേ കൊള്ളാൻ ഞാൻ വെച്ചിട്ടുണ്ട് എന്താ ശരിക്കും വലിഞ്ഞുകയറി അല്ലേ ശരിയാക്ക് തരാം അമ്മായി കവിത നല്ല സാധനമായിരുന്നത്